പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഇപ്പോൾ കല്യാണിയുടെ വശത്താണ്. അവൾ വിചാരിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണം എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല എന്നുള്ള കാര്യം രാഹുൽ പറയുകയാണ്. ഇനി എന്താകും ഉണ്ടാവുക എന്നുള്ള കാര്യം പോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. ഇങ്ങനെ എത്ര നാളാണ് ഇങ്ങനെ ഒളിച്ചു കഴിയുക? കല്യാണിക്ക് ഒരു തിരിച്ചടി ഉണ്ടാകണം. ആ ഒരു കാഴ്ച കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കഴിയുന്നത് തന്നെ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് കല്യാണിയെ തിരിച്ചടിക്കുക എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയാണ് പ്രകാശന്റെ മകൻ. അവളിപ്പോൾ ശക്തയായി കഴിഞ്ഞു. അവളെ പിടിച്ചു കെട്ടുകയും എളുപ്പമല്ല എന്ന് പറയുന്ന അവൻ ഇതേ തുടർന്നാണ് കിരൺ വഞ്ചിക്കുകയാണ് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവൻ ഉടൻ തന്നെ രാഹുലിനെ ചെന്ന് കാണുകയാണ്. എന്താടാ, എന്തു പറ്റി എന്ന് രാഹുൽ ചോദിച്ചതിനെ തുടർന്ന് കിരണിന് ഒരു പ്രശ്നവുമില്ല, അവൻ എല്ലാവരുടെയും മുൻപിൽ നാടകം കളിക്കുകയായിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായി വീട്ടിലിരിക്കുകയാണ് അവൻ. അവന് നേരെയുണ്ടായ കൊട്ടേഷനിൽ പോലും നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ വിദഗ്ധമായി നമ്മളെ വഞ്ചിച്ചു. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ആകെ പതറിപ്പോവുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും താൻ ട്രാപ്പിലായിരിക്കുകയാണ് എന്ന് രാഹുൽ തിരിച്ചറിയുന്നു. തൻ്റെ മകളുടെ ജീവിതം വരെ ഇപ്പോൾ തകർന്നിരിക്കുന്ന സമയമാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിനു മുന്നിൽ ഉത്തരം ലഭിക്കാതെ പകച്ചു പോയിരിക്കുകയാണ് രാഹുൽ. ഇതോടെ പുറത്തിറങ്ങുന്ന രാഹുൽ പുതിയൊരു നീക്കം ആരംഭിക്കുകയായി. Do like, share and subscribe.